ഇതൊരു ഓതൻറ്റിക് ചെട്ടിനാടൻ ചിക്കൻ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ചെട്ടിനാടൻ ചിക്കൻ ഭയങ്കര ടേസ്റ്റിയാണെന്ന്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. ആദ്യം അതിൻ്റെ മസാല പൊടിക്കാനായിട്ട് നമുക്ക് ഒരു ടീസ്പൂണ് മുഴുവൻ മല്ലി, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് ഏലക്ക, പിന്നെ കുറച്ച് നാല് ഗ്രാമ്പു, കുറച്ച് കറുകപ്പട്ട, ഒരു ബേ ലീവ്സ്, ഒരു മൂന്നാല് വറ്റൽമുളക്, പിരിയൻ മുളകാണെങ്കിൽ ഒരു അഞ്ചെണ്ണം എടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ തേങ്ങ ചിരകിയത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് വറുത്തെടുക്കാനായിട്ട്, ഈ തേങ്ങ നമ്മൾ വറുത്തരയ്ക്കുന്നത് പോലെ നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം, ബ്രൗൺ കളർ ആവുന്നവരെ. ഇപ്പോൾ അത് നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിൽ അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പെരുംജീരകമാണ് ഇട്ട് കൊടുത്തത്. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നെ രണ്ട് വറ്റൽമുളക്, അത് ആവശ്യമില്ല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. സവാള ഒരു പകുതി പാകമാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതുകൂടി നന്നായിട്ട് മൂപ്പിക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചേർത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് മൂപ്പിക്കണം കേട്ടോ, അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. തക്കാളി വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞേക്കണത്. തക്കാളി നന്നായിട്ട് വെന്തുടയണ വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊക്കെ നമ്മൾ മസാലയുടെ കൂടെ അരച്ചിട്ടുള്ളത് കൊണ്ട് വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അത് പൊടിയെല്ലാം മൂത്ത് അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചിക്കൻ ചേർത്തിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വരട്ടുക. അത് മസാലയെല്ലാം ചിക്കനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ വേവിച്ചാൽ മതി. ഇപ്പം ചിക്കൻ ചിക്കൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി അതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില കൂടി ഇതിൻ്റെ കൂടെ കിടന്ന് വേകാനായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊരു പത്ത് മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, തേങ്ങ വറുത്തരച്ച് വെച്ചത്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അത് മിക്സിയുടെ ഒരു അര ഗ്ലാസ് വെള്ളവും അതിൻ്റെ ഒപ്പം അത് കഴുകി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കാം. ഇതും ഒരു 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 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ മസാലയെല്ലാം ചിക്കനകത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി മസാലയെല്ലാം നമ്മൾ ചേർത്ത ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പം മസാലയെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ ചെറു തീയിൽ ഇരുന്ന് വേവണം. അപ്പോൾ ചിക്കനിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങി വരും. ദാ ഏകദേശം ഇരുപത് മിനിറ്റിന് ശേഷം ദാ ഇങ്ങനെ ഇത്രയും വെള്ളമായിട്ടുണ്ട്. ചിക്കനിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ചെട്ടിനാട് ചിക്കൻ ഇവിടെ റെഡിയായി. നിങ്ങൾക്ക് വെള്ളം കുറവ് മതി, കുറച്ചുകൂടി വറ്റിച്ചാൽ മതി. ഇതിരുന്ന് തന്നെ കുറച്ച് വെള്ളം വറ്റും കേട്ടോ. മസാല എല്ലാം കൂടി ഒരു കുഴമ്പും പരുവമാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.